നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, Manchester City സാന്റിയാഗോ ബെർണബേയിൽ വന്ന് xabi അലോൺസോയുടെ റയൽ മാഡ്രിഡിനെ 2-1-ന് തോൽപ്പിച്ചിട്ട് പോയിരിക്കുകയാണ്. റോഡ്രിഗോയുടെ real Madrid ലീഡ് എടുത്തെങ്കിലും ഹാളണ്ട് നിക്കോ റേലിയുടെയും ഗോളുകളാണ്. ഫസ്റ്റ് ഹാഫിലാണ് മൂന്ന് ഗോളുകളും വന്നത്. ഒരു വിക്ടറി മാഞ്ചസ്റ്റർ സിറ്റിക്ക് നേടിക്കൊടുക്കുകയായിരുന്നു. സോ ഇന്നലെ real Madrid ഇറക്കിയ ലൈനപ്പ് നിങ്ങൾ നോക്കുക. Started with Ceballos, Bellingham, Tchouameni midfield three. ഗൂളറും ബെല്ലിംഗാമും same time മിഡ്ഫീൽഡിലുള്ളതിലും much balanced ആയിട്ട് തോന്നിയത്. ബാക്ക് ലൈനിൽ വാൽവേർഡെ റൈറ്റ് ബാക്ക് റോളിലോട്ട് വന്നു. Raul Asencio, Rudiger, Alvaro Carreras and front three ആയിരുന്നു. Gonzalo Garcia started alongside Vini on the left, Rodrygo on the right. അപ്പോഴത്തെ സിറ്റിയുടെ ലൈനപ്പ് നിങ്ങൾ നോക്കാനായിട്ടാണ് pretty much the strongest lineup. Expect ചെയ്തൊരു ലൈനപ്പ്, വലിയ സർപ്രൈസിംഗ് ആയിട്ടുള്ള ചേഞ്ചുകൾ മാൻ സിറ്റിയുടെ ലൈനപ്പിലില്ലായിരുന്നു. ആൻഡ് മാച്ചിന്റെ സ്റ്റാറ്റ്സ് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഓക്കെ, real Madrid ഒറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ് എടുത്തുള്ളൂ. XGയിലും മറ്റുമൊക്കെ സിറ്റി മുന്നിട്ട് നിൽക്കുന്നുണ്ട്. real Madrid ഒറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ് ആണ് എടുത്തത്. അതാണ് ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള കാര്യം. കാരണം any other day maybe ഈ മാച്ച് റയൽ മാഡ്രിഡിന് ജയിക്കായിരുന്നു. കാരണം അമ്മാതിരി ചാൻസുകൾ റയൽ മാഡ്രിഡിന് ഉണ്ടായിരുന്നു ഈ മാച്ചിൽ. Especially Vinicius Junior was so bad in front of the goal. അതുപോലെ തന്നെ ജൂഡ് ബെല്ലിംഗം, നമ്മൾ ആ ഒരു പല സിറ്റുവേഷൻസിലും ജൂഡ് ബെല്ലിംഗം ഒക്കെ ഇതിലും ബെറ്റർ ആയിട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട് ഫൈനൽ തേർഡിൽ. സോ ചാൻസുകൾ real Madrid മിസ് ചെയ്തു. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, xabi alonso അണ്ടർ പ്രഷറാണ്. ഈ മാച്ച് തോറ്റാൽ xabi alonso out ആവും എന്നുള്ള രീതി റിപ്പോർട്ടുകൾ കേട്ടിരുന്നു. പക്ഷേ പോസ്റ്റ് മാച്ച് വരുന്ന വാർത്തകൾ എന്നാന്ന് വെച്ചാൽ Real will continue Xabi. ഇന്നലത്തെ പെർഫോമൻസ് പോസിറ്റീവായിട്ടാണ് അവർ കാണുന്നത്. കൂടാതെ പോസ്റ്റ് മാച്ച് പല പ്ലേയേഴ്സും വന്ന് ചാബിനെ ബാക്ക് ചെയ്തത് പോസിറ്റീവായിട്ടാണ് ബോർഡ് എടുക്കുന്നതെന്നും കേൾക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമായിരുന്നു ചാബി അലോൺസോനെ. So let's see, I think Xabi Alonso Alaves മാച്ചിലും ചാബി തന്നെ ആയിരിക്കും കോച്ചെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഞാൻ എടുത്തു പറയേണ്ട കാര്യം, ഇന്നലത്തെ മാച്ചിൽ റയൽ മാഡ്രിഡിന്റെ ഭാഗത്തുനിന്ന് റിയാക്ഷൻ വന്നോ എന്ന് ചോദിച്ചാൽ വന്നു. Pressing was much better, especially second half ഒക്കെ നല്ലപോലെ കളിച്ചു. നമുക്ക് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ധാരാളം ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട് real Madrid ലൈനപ്പിലോട്ട് വരുമ്പോൾ. ഡീൻ ഹൗസൺ ഇഞ്ചേർഡാണ്, മിലിറ്റാവോ ഇഞ്ചേർഡാണ്, അവർ രണ്ട് സ്റ്റാർട്ടിംഗ് CBs ഇഞ്ചേർഡാണ്, അവർ രണ്ട് റൈറ്റ് ബാക്സ് ഇഞ്ചേർഡാണ്, കർവഹാളും അതുപോലെ തന്നെ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് ഇഞ്ചേർഡാണ്. അവരുടെ മെയിൻ പ്ലെയറായ Kylian Mbappe, who's their natural goal scorer, പുള്ളി അവൈലബിൾ അല്ല. ഈ മാച്ചിൽ ബെഞ്ചിലുണ്ടായിരുന്നെങ്കിൽ he was not fit to play. So അതാണ് റയൽ മാഡ്രിഡിനെ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം. കാരണം ഇന്നലത്തെ മാച്ചിൽ കിട്ടിയ ചാൻസുകൾ, real Madrid ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, പക്ഷെ അത് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല. എത്ര ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടും കാര്യമില്ല, you have to convert those. So അത് കൺവേർട്ട് ചെയ്യണമെങ്കിൽ എംബാപ്പെ പിച്ച് വേണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇപ്പോൾ പല ഫാൻസും ചോദിക്കുന്നുണ്ട്. അതാണ് concern. You have Vinicius Junior, Rodrigo ഇന്നലത്തെ one of the best performance ആയിരുന്നു overall. Rodrygo, Jude Bellingham in the pitch, you have Gonzalo Garcia പിച്ചിലുണ്ട്, Endrick ബെഞ്ചിൽ നിന്ന് വരുന്നു, ഗൂളർ പിച്ചിലുണ്ട്, ബെഞ്ചിൽ നിന്ന് വരാനായിട്ടുള്ള ഓപ്ഷൻ ആയിട്ടുണ്ട്, ബ്രഹീം ഡിയാസ്, മസ്താൻഡോനെ യൂസ് ചെയ്തില്ല. സോ ഇവർക്കൊക്കെ കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല ഈ ചാൻസുകൾ. Do you need Mbappe to convert all those chances എന്നുള്ളൊരു ക്വസ്റ്റ്യൻ പല ഫാൻസും ചോദിക്കുന്നുണ്ടായിരിക്കും. അതിന് ഇന്നലത്തെ മാച്ചിൽ Vinicius Junior was really disappointing both on the ball and off the ball.
വളരെ ഡിസപ്പോയിന്റിംഗ് ആയിരുന്നു. സോ ഇന്നലത്തെ മാച്ച് പോസിറ്റീവായിട്ടാണ് real Madrid തുടങ്ങുന്നത്. നിക്കോ ഒറൈലിനെയും അതുപോലെ തന്നെ മത്തേസ് നുനസിനെയൊക്കെ പ്രഷറിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ അഗ്രസീവ്ലി പ്രസ് ചെയ്യുന്നു. ആ midfield three was really working, especially Man City game control ചെയ്യാൻ നോക്കണം, സ്ലോ ഡൗൺ ചെയ്യാൻ നോക്കണം. പക്ഷേ ആ ടൂ മച്ച് സ്ലോ ഡൗൺ ചെയ്യാൻ നോക്കിയെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കണം വരും. കാരണം റയൽ മാഡ്രിഡിന്റെ പ്രസ്സിൽ അവർ അഗ്രസീവ്ലി വീണ് പോകുന്നുണ്ടായിരുന്നു. Real Madrid ട്രാൻസിഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ഫൈനൽ തേർഡിലോട്ട് വരുന്നുണ്ടായിരുന്നു. ഗെയിം തുടങ്ങിയപ്പോൾ തന്നെ ഒരു സിറ്റുവേഷനിൽ വിനീഷ്യസ് ജൂനിയറിനെ അവിടെ ഫൗൾ ചെയ്തിടുവാണ് മത്തേസ് നുനസ്. അത് പെനൽറ്റിയാണ് ആദ്യം വിളിച്ചത്, പക്ഷേ പിന്നീട് ഔട്ട് സൈഡ് the box ആണ് ആ കോൺടാക്ട് എന്ന് കണ്ടത് ഫ്രീ കിക്ക് ആവുമായിരുന്നു. അവിടെ ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻ, വാൽവേർഡെ ഷോട്ട് റിഫ്ലക്റ്റഡ് ആയി ഔട്ട് വന്നു. പിന്നീട് കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം Rodrygo created a super chance. വിനിയിലോട്ട് ball, റോഡ്രിഗോയുടെ ഒരു സൂപ്പർ പാസ് വരുവാണ്. Vinicius Junior should at least hit the target, അല്ലെങ്കിൽ ഗോൾ കീപ്പറിനെ ടെസ്റ്റ് ചെയ്യാൻ ചെയ്യണം. അവിടെ ഓക്കെ, അവിടെ ഡിഫൻഡർ പ്രസ് ചെയ്യാൻ വരുന്നുണ്ട്, കൂടെ ഡൊണറൂമ കയറി വരുന്നുണ്ട്. ഡൊണറൂമ ഒരു ബിഗ് ഫിഗറാണ്, പക്ഷേ പുള്ളി ഡയറക്റ്റ് ചെയ്യുന്നത് തന്നെ ഓഫ് ടാർഗറ്റാണ് ചിപ്പ് ചെയ്യുന്നത്. വിനീഷ്യസ് ജൂനിയറിന്റെ ഭാഗത്തുനിന്ന് അത് മിസ് ചെയ്യുകയാണ്. Really that was a bad attempt from Vinicius Junior. കൂടാതെ വിനീഷ്യസ് ജൂനിയർ ഇന്നലത്തെ മാച്ചിൽ റിയലി വേസ്റ്റ്ഫുൾ ആയിരുന്നു. ഇന്നലെ വേറെ ഒന്ന് രണ്ട് സിറ്റുവേഷൻസിലും he got some good chances, especially ഒരു കോർണർ കിക്കിൽ ബാക്ക് പോസ്റ്റിൽ. ഇത് നിങ്ങളിപ്പം കാണുമ്പോഴേക്കും ഓർക്കും ഓക്കെ ഇതൊരു ഡിഫിക്കൽട്ട് ചാൻസ് അല്ലായിരുന്നു, പക്ഷെ അതൊരു പുള്ളി ആ ഡിഫിക്കൽട്ട് ആക്കിയതാണ്. പുള്ളിയുടെ ആ റൺ മിസ് ടൈമായി. വിനീഷ്യസ് ജൂനിയർ അതിനും ബെറ്ററായിട്ട് കറക്റ്റ് ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ റൺ നടത്തുമായിരുന്നെങ്കിൽ അതൊരു ഈസി ടാപ്പിനായിരുന്നു. കൂടാതെ വിനീഷ്യസ് ജൂനിയർ ഒരു ട്രാൻസിഷനിൽ മാൻ 2 versus 2 scenario ഉണ്ട്. അവിടെ ഗോൺസാലോ ഗാർഷ്യ ആയിരുന്നു തോന്നുന്നു, he was making that run. അവിടെ വിനിയിലോട്ടായിരുന്നു രണ്ട് ഡിഫൻഡേഴ്സിനെ ഫോക്കസ്. അപ്പോൾ ആ വിനി റൈറ്റ് വെയിറ്റിൽ ആ ഒരു സിമ്പിൾ പാസ്സാണ് ശരിക്കും, ലൈൻ ബ്രേക്കിംഗ് പാസോ മറ്റോ ഒന്നുമല്ല, സിമ്പിളായിട്ടുള്ള ഒരു പാസ് ഇടുവായിരുന്നെങ്കിൽ he was 1 on 1 against Donnarumma. Gonzalo Garcia ആയിരുന്നു തോന്നുന്നു. പക്ഷെ ആള് ഹെവി വെയിറ്റിൽ പാസ് കൊടുക്കുവാണ്, ഈസിലി നിക്കോ റൈലിക്ക് അത് എടുക്കാനായിട്ട് സാധിക്കുവാണ്. സോ ഇതാണ് പറഞ്ഞത് വിനീഷ്യസ് ജൂനിയറിന് ഇന്നലത്തെ പാസിങ് ആൻഡ് ഇന്നലത്തെ പ്രസ്സിങ്ങും ഫസ്റ്റ് ഹാഫിൽ എസ്പെഷ്യലി വിനി പല മൊമെന്റ്സിലും വോക്ക് ചെയ്യുമായിരുന്നു. സോ ആ പിച്ചിൽ ഇന്നലെ റിയാക്ഷൻ വരാനോ ഒരേ ഒരു പ്ലെയർ എഫേർട്ട് എടുക്കാത്ത പോലെ തോന്നിയ പല സിറ്റുവേഷൻസിൽ വിനീഷ്യസ് ജൂനിയറിനെ തോന്നിയിരുന്നു. ആൻഡ് റൂഡിഗറിന്റെ പെർഫോമൻസും റിയലി മോശമായിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു, അതിലോട്ട് ഞാൻ കടക്കാം. സോ ഇന്നലെ റോഡ്രിഗോ 34 മാച്ചുകളോളം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഗോൾ സ്കോർ ചെയ്യാതെ പൊയ്ക്കൊണ്ടിരുന്ന, all competition for Real Madrid പൊയ്ക്കൊണ്ടിരുന്ന ഒരു പ്ലെയറാണ്. ബട്ട് ഇന്നലെ against City he break that score എന്നാ ഗോൾ സ്കോറിംഗ് ഡ്രോട്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു നല്ല മൂവ് തന്നെയായിരുന്നു. അവിടെ അൽവാറോ കറേറാസ് ബോൾ പ്രസ് ചെയ്ത് ബെർണാഡോയുടെ കയ്യിൽ നിന്ന് വിൻ ചെയ്യുന്നു. അവിടുന്ന് ഒരു ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഗോൺസാലോ ഗാർഷ്യ ഡ്രോപ്പ് ചെയ്യുന്നു, ലിങ്ക് ചെയ്യുന്നു, ജൂഡ് ബെല്ലിംഗമിലോട്ട് പോകുന്നു. ആൻഡ് ജൂഡ് ബെല്ലിംഗം നിങ്ങൾക്ക് കാണാൻ നല്ല സ്പേസ് പുള്ളിക്ക് അവിടെ കിട്ടുവാണ്. സിറ്റി പ്ലേയേഴ്സ് ആരും പ്രസ് ചെയ്യാൻ ചെല്ലുന്നില്ല. വൈഡിലോട്ട് റോഡ്രിഗോയിലോട്ട് കൊടുക്കുന്നു. ആൻഡ് റോഡ്രിഗോ അവിടുന്ന് പോയിട്ട് ആ റൈറ്റ് ഹാൻഡ് സൈഡ് ടൈറ്റ് ആംഗിളിൽ നിന്ന് ആൾ ഗോൾ സ്കോർ ചെയ്യാണ്. സൂപ്പർ ഫിനിഷറിനായിരുന്നു, ഡിസേർവിങ് 1-0 ലീഡ് എടുക്കുകയാണ് Real Madrid. And Real Madrid ഗെയിമിൽ കൺട്രോൾ ചെയ്യുകയാണ്. City struggling to create chances, ഒരു അറ്റംപ്റ്റ് പോലും നടത്തുന്നില്ല, ഷോർട്ട് അറ്റംപ്റ്റ് പോലും നടത്തുന്നില്ല, അമ്മാതിരി സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Foden was really struggling. Haaland ഗെയിമിലില്ല. Mainly രണ്ട് വിങ്ങേഴ്സ് ഉണ്ട്, ഡോക്കുവും ചെർക്കിയും ഗെയിമിൽ ഫസ്റ്റ് ഹാഫിൽ ആദ്യത്തെ മിനിറ്റ്സുകളിൽ നമ്മൾ കാണുന്നില്ല. സോ കംഫർട്ടബിളി ഹാളണ്ടിനെയും ഫോഡനെയും പൂട്ടാൻ സാധിക്കുകയാണ്. Bernardo Silva was off. പക്ഷേ അവിടെയും പോസിറ്റീവായിട്ടുള്ള ഒരു പെർഫോമൻസ് കൊടുത്ത പ്ലേയേഴ്സ് നിക്കോ റേലിയും നിക്കോ ഗോൺസാലസും ആണ്. എസ്പെഷ്യലി നിക്കോ ഗോൺസാലസ് ഇന്നലെ 97% പുള്ളിയുടെ പാസിംഗ് ആക്യുറസി, 57 പാസുകൾ, ഏറ്റവും കൂടുതൽ പാസുകൾ കംപ്ലീറ്റ് ചെയ്ത പ്ലെയറാണ്. സോ അത് സിമ്പിൾ സ്റ്റാർട്ട് അല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇന്നലത്തെ മാച്ച് കെയോട്ടിക്കായിരുന്നു. രണ്ട് ടീമും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു ഡിഫൻസീവ്ലി, രണ്ട് ടീമും ബോളുകൾ ലൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. വളരെ കെയോട്ടിക് ആയിട്ടുള്ള ഒരു മാച്ചായിരുന്നു. സോ നമ്മൾ നോക്കാനായിട്ടാണ് വാൽവേർഡെ, ചൗമിനി, ബെല്ലിങ്ങാം, സെബായോസ് ഒക്കെ പോലെ അത്യാവശ്യം അഗ്രസീവ് പ്രസ്സേഴ്സ് ഉള്ള മിഡ്ഫീൽഡിന് അഗേൻസ്റ്റ് ആണ് ഇന്നലെ കളിച്ചത്. So Nico Gonzalez 97% passing accuracy is a really good thing. അതുപോലെ നിക്കോ റേലി ഇന്നലെ സൂപ്പർബായിരുന്നു. എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിൽ ഡോക്കു ഗെയിമിലോട്ട് വരാനായിട്ട് Nico O'Reilly played a huge role. ആ ഗോളും സ്കോർ ചെയ്തു. പിന്നീട് പലപ്പോഴും പുള്ളി അണ്ടർലാപ്പ് ചെയ്യേണ്ടപ്പോൾ അണ്ടർലാപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു, ഓവർലാപ്പ് ചെയ്യുമ്പോൾ ഓവർലാപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. So when Doku is stretching the pitch പുള്ളി അണ്ടർലാപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു, when Doku invert ചെയ്യുമ്പോഴേക്കും പുള്ളി ഓവർലാപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ അവിടെ ഡോക്കുവിനെ 1 versus 1 situations create ചെയ്യാനായിട്ട് റിയലി ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ നിക്കോ റേലിയാണ് ഇന്നലെ deserving man of the match നേടിയ പ്ലെയർ. സോ നമ്മൾ മാച്ചിലോട്ട് വരുവാണെങ്കിൽ റയൽ കുറച്ച് സ്ട്രഗിൾ ചെയ്യുവാണ്, സോറി സിറ്റി ആദ്യം കുറച്ച് സ്ട്രഗിൾ ചെയ്യുവാണ്. പക്ഷേ പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അവിടെ നോവേർ ഒരു കോർണർ വിൻ ചെയ്യുകയാണ്. ആൻഡ് നമ്മൾ ടീബോ കോർട്ടുവയുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് ഒന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ it's understandable, അങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് വരാം. അത് വലിയ മിസ്റ്റേക്ക് എന്നല്ല, പക്ഷേ നിങ്ങൾക്ക് കാണാം കോർണർ വരുമ്പോഴേക്കും ഗ്വാർഡിയോൾ ഹെഡ് ചെയ്യുന്നത് പുള്ളിക്ക് മേ ബി കൺട്രോൾ ആക്കായിരുന്നു. പക്ഷേ അത് നേരെ ആൾ സേവ് ചെയ്യുന്നത് നേരെ നിക്കോ ഗോൺസാലസിൻ്റെ കാലിലോട്ട് ചെല്ലുവാണ്. ആളൊരു സിമ്പിൾ ടാപ്പിങ് ചെയ്യുകയാണ്. Okay, it happen. പക്ഷേ രണ്ടാമത് കൺസീഡ് ചെയ്ത ഗോള് റുഡിഗറിൻ്റെ ഫൗൾ. റുഡിഗർ ഇന്നലെ വാസ് സോ ബാഡ്. ആ ഒരു ക്രോസ് ബോക്സിലോട്ട് വരുമ്പോഴേക്കും നിങ്ങൾക്ക് കാണാം ഹാളണ്ടിനെ ആൾ പിടിച്ച് വലിച്ച് താഴെ ഇടുവാണ്. അത് പെനൽറ്റി കിട്ടുന്നു, ഹാളണ്ട് സ്കോർ ചെയ്യുന്നു. ബെർണബേയിൽ തന്നെ ഫസ്റ്റ് ഗോൾ ഹാളണ്ട് അടിക്കുകയാണ്. അതിനെടുത്ത് പറയേണ്ട കാര്യം, റുഡിഗർ ഇന്നലത്തെ മാച്ചിൽ ഓവറോൾ വാസ് ബാഡ്. ആളൊരു ഇഞ്ചറി ക്യാരി ചെയ്യുന്നുണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻ തന്നെ ഞാൻ ചോദിക്കും. കാരണം നമുക്കറിയാവുന്ന റുഡിഗർ ഇങ്ങനെയല്ല. ഇന്നലെ ആളുടെ ഹെഡേഴ്സ് എല്ലാം നേരെ ഒപ്പോണ്ട കാലിലോട്ട് ചെല്ലുന്നു, ഒരു പ്രഷർ ഇല്ലേലും എല്ലാം മിസ്പാസ് ആവുന്നു. And defensively he was all over the pitch, so bad ആയിരുന്നു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കൺസേണിങ് ആണ് റുഡിഗറിൻ്റെ റീസെൻറ്റ് ഫോം. അതുപോലെ തന്നെയാണ് റയൽ മാഡ്രിഡിൻ്റെ പോസിറ്റീവ് എന്നാന്ന് ചോദിച്ചാൽ അൽവാറ കറേറാസും റോഡ്രിഗോ ആയിരുന്നു ഇന്നലത്തെ മാച്ചിൽ. കറേറാസ് വാസ് സോ ഗുഡ് ഇന്നലത്തെ മാച്ചിൽ. ആൻഡ് റോഡ്രിഗോയുടെ ഇന്നലത്തെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറേ നാളുകൾക്ക് ശേഷം റയൽ മാഡ്രിഡിന് വേണ്ടി one of the best performance തന്നെ നമ്മൾ റോഡ്രിഗോയുടെ ഭാഗത്തുനിന്നും കണ്ടു. അത് രണ്ടും പോസിറ്റീവാണ്. ഓക്കെ, 2-1 പുറകെ പോയി. ഈവൻ തോ നല്ലപോലെ കളിച്ചെങ്കിലും ലാസ്റ്റ് മോമെന്റ്സ് ഒക്കെ കളി കയ്യിൽ നിന്ന് പോകുന്ന ഒരു ഫീൽ വന്നു ഫസ്റ്റ് ഹാഫ്. പക്ഷേ 2-1 പുറകെ പോയി. ആൻഡ് സെക്കൻഡ് ഹാഫ് തുടങ്ങുവാണ്. സെക്കൻഡ് ഹാഫിൽ ചാബിയുടെ ഒന്ന് രണ്ട് ചേഞ്ചുകൾ എനിക്ക് മനസ്സിലായില്ല. പക്ഷേ അതിലോട്ട് കിടക്കുന്നതിന് മുമ്പ് സെക്കൻഡ് ഹാഫിലും സിറ്റിക്ക് നല്ല ചാൻസുകൾ കിട്ടിയിരുന്നു, സോറി റയലിന് നല്ല ചാൻസുകൾ കിട്ടിയിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ സിറ്റി പതുക്കെ ഗെയിമിലോട്ട് വന്നു. മെയിൻ റീസൺ ആണ് ഈ പറഞ്ഞ നിക്കോറേലിയും ഡോക്കുവും കൂടെയും ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കെയോട്ടിസം ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. ആൻഡ് നമ്മുടെ ടീബോ കോർട്ടയുടെ ഭാഗത്തു നിന്ന് നല്ല 2-3 സേവുകളുണ്ട്. എസ്പെഷ്യലി നമ്മൾ കണ്ട് സെക്കൻഡ് ഹാഫിൽ ഡോക്കുവിൻ്റെ ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു, ഒരു സൂപ്പർ സേവ് ആയിരുന്നു. കൂടാതെ ഫസ്റ്റ് ഹാഫ് എൻഡ് ചെയ്യുന്നതിന് മുമ്പും ഒരു ഡബിൾ സേവ് ഉണ്ടായിരുന്നു. എടുത്തു പറയേണ്ട കാര്യമാണ്, ഹാളണ്ടിൻ്റെ ഷോട്ട് സേവ് ചെയ്യുന്നു, നേരെ ചെർക്കിയുടെ കാലിലോട്ട് വരുന്നു. ആ ചെർക്കിയുടെ ഷോട്ടും ടിബോ കോർട്ടോ സേവ് ചെയ്യുന്നുണ്ട്. സോ ടിബോ കോർട്ടോ ഗെയിമിൽ പിടിച്ച് നിർത്തുന്നുണ്ട്. നമ്മൾ നോക്കാനായിട്ടാണ് ആ ഒരു മിസ്റ്റേക്ക് വന്നെങ്കിലും. അതുപോലെ തന്നെയാണ് സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പം കുറച്ച് കെയോട്ടിസം ഡോക്ക് ക്രിയേറ്റ് ചെയ്യുന്നു. സിറ്റിയും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. സിറ്റിയും ശരിക്കും വേസ്റ്റ്ഫുൾ ആയിരുന്നു. നമ്മൾ റയലിൻ്റെ കാര്യം പറയുന്ന പോലെ സിറ്റിയും in front of the goal second half ഒക്കെ എസ്പെഷ്യലി കുറേ വേസ്റ്റ്ഫുൾ ആയിരുന്നു. ആൻഡ് സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോഴേക്കും ബെല്ലിംഗമിന് കിട്ടിയ ഒരു ചാൻസ്, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. സെക്കൻഡ് ഹാഫ് സ്റ്റാർട്ടിൽ ജൂഡ് ബെല്ലിംഗം, നിങ്ങൾക്കിപ്പോൾ അവിടെ കാണാം, വിനി റോഡ്രിഗോയിലോട്ട് കൊടുക്കുന്നു, റോഡ്രിഗോ ബെല്ലിംഗമിൻ്റെ റൺ കാണുന്നു, ബെല്ലിംഗമിന് ഇട്ട് കൊടുക്കുന്നു. ബെല്ലിംഗമിന് അവിടെ ഗോൺസാലോ ഗാർഷ്യയ്ക്ക് ക്രോസ് ചെയ്ത് സിമ്പിൾ ടാപ്പിംഗ് ചെയ്യാനായിട്ടൊരു സിറ്റുവേഷൻ ഉണ്ട്. അത് ഓഫ് സൈഡ് ആണോ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട് ഗോൺസാലോ ഗാർഷ്യ. പക്ഷേ അത് എന്തായാലും നമ്മൾ നോക്കുവാണെങ്കിൽ അതൊരു സിമ്പിൾ പാസ്സാണ് അവിടെ ഗോൺസാലോ ഗാർഷ്യയിലോട്ട്. അല്ലെങ്കിൽ പോട്ടെ, ജൂഡ് ബെല്ലിംഗം നമ്മൾ ആ ഒരു ആംഗിളിൽ നിന്ന് Jude Bellingham is really good enough to finish അല്ലേ. അവിടെ ഡൊണറുമ കയറി വരുമ്പോഴേക്കും ആൾ ചിപ്പ് ചെയ്യാൻ നോക്കുവാണ്, അത് ബാറിന് മേളിൽ വഴി പോവാണ്. So any other day Jude Bellingham is finishing it, അല്ലെങ്കിൽ അത് ഗോൺസാലോ ഗാർഷ്യയ്ക്ക് സിമ്പിൾ ടാപ്പിനായിട്ട് ഇട്ട് കൊടുക്കും. സോ അവിടെയും ജൂഡ് ബെല്ലിംഗം മോശം ഡിസിഷൻ എടുക്കുകയാണ്. സോ അതാ പറയുന്നത് ഇന്നലത്തെ Real Madrid players in front of the goal was so bad. കൂടാതെ ജൂഡ് ബെല്ലിംഗമിൻ്റെ ഭാഗത്തു നിന്ന് ഒരു മിസ് പാസ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് മോമെന്റ് ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, ഒരു റണ്ണ് റൈറ്റ് ഹാൻഡ് സൈഡിലൂടെ ആരായിരുന്നു, Brahim Diaz was making a run. ഈ സെയിം സിറ്റുവേഷൻ, അതിന് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയില്ല. ഒരു സെയിം സിറ്റുവേഷൻ, അതായത് നമ്മൾ ഈ റോഡ്രിഗോ ബെല്ലിംഗമിന് ഇട്ട് കൊടുത്തില്ല, ലേ ഓഫ് ചെയ്ത് ഞാൻ മുമ്പത്തെ ചാൻസ് കാണിച്ച പോലെ ഈ സെയിം സിറ്റുവേഷൻ റോഡ്രിഗോയുടെ സ്ഥാനത്ത് ബെല്ലിംഗം, അവിടെ Brahim Diaz was making that run. അത് ഇട്ട് കൊടുക്കുമായിരുന്നെങ്കിൽ ബ്രഹീം ഡിയാസിൻ്റെ ഒരു ഷോട്ട് എടുക്കായിരുന്നു. പക്ഷേ ആൾ അവിടെ സെൻട്രലിലോട്ട് ആ ഒരു പാസ് ഇടാനായിട്ട് ശ്രമിക്കുകയാണ്, ചിപ്പ് ചെയ്ത് അത് മിസ് പാസ് ആവുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. സോ ബെല്ലിംഗമിൻ്റെ ആ രണ്ട് ഡിസിഷൻ മേക്കിംഗ് വാസ് ബാഡ്. പക്ഷേ ബെല്ലിംഗമിൻ്റെ ഓവറോൾ പെർഫോമൻസ് is good. ആ പിച്ചിൽ ഏറ്റവും ഇൻറ്റൻസിറ്റി കൊടുക്കുന്ന പ്ലെയർ പുള്ളിയാണ്. പുള്ളിയും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. ആൻഡ് ഒരു change doesn't made sense. Mainly എടുത്തു പറയേണ്ട കാര്യം, ഗോൺസാലോ ഗാർഷ്യനെ പുള്ളി മാറ്റി 58-ാം മിനിറ്റിൽ, എന്നിട്ട് ഗൂളറിനെ പിച്ചിൽ കൊണ്ടുവന്നു. ഒക്കെ ഒരു എക്സ്ട്രാ മിഡ്ഫീൽഡറിനെ കൊണ്ടുവന്നു when you are 2-1 behind. Okay, Rodrigo Vini up front ആവുകയാണ്, ജൂഡ് ബെല്ലിംഗം മേ ബി ഒരു ഫിസിക്കൽ പ്രസൻസ് ആയിട്ട് നമുക്ക് ഫ്രണ്ട് യൂസ് ചെയ്യാം. ആൻഡ് നമ്മൾ നോക്കുവാണെങ്കിൽ റുഡിഗർ ആണേലും ടിബോ കോർട്ടോ ആണെങ്കിലും ലോങ് ബോൾസ് ഇടുവാണ് ഫ്രണ്ടിലോട്ട്. സോ അവിടെ ഒരു ഹോൾഡപ്പ് ചെയ്യാനായിട്ടൊരു പ്ലെയർ വേണം. Okay, Jude Bellingham will be that man. പക്ഷേ ജൂഡ് ബെല്ലിംഗമിനെ നിങ്ങൾക്ക് ഡ്രോപ്പ് ചെയ്ത് ഗെയിമിൽ ഇൻവോൾവ് ചെയ്യാനായിട്ടും പ്രസ് ചെയ്യാനായിട്ടും ബോൾ വിൻ ചെയ്യാനായിട്ടും ചാൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ടും കൂടെ വേണം. Jude Bellingham cannot do everything. പുള്ളി ഡ്രോപ്പ് ചെയ്യണം, പ്രസ് ചെയ്യണം, ബോൾ വിൻ ചെയ്യണം, ബോളുമായിട്ട് ക്യാരി ചെയ്യണം, ഫോർവേഡ് പാസസ് നടത്തണം, പിന്നെ ഫൈനൽ തേർഡിൽ ഫിസിക്കൽ സ്പെസിമെനായിട്ട് നിൽക്കണം. അത് നടക്കുന്ന കാര്യമല്ല. സോ അതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവാത്തത് why Gonzalo Garcia was taken off at 58 minute when Mbappe കളിക്കാൻ ഫിറ്റ് അല്ല. ഓക്കെ, എംബാപ്പേനെയാണ് കൊണ്ടുവരുന്നെങ്കിൽ പിന്നെ ഞങ്ങൾ മനസ്സിലാക്കാം, ഓക്കെ വേറൊരു സ്ട്രൈക്കർ വേണം, ഒരു ഡിഫറെൻറ്റ് ഡൈനാമിക്സ് കൊണ്ടുവരികയാണ്. അല്ല, പുള്ളി ഗൂളറിനെ ഇറക്കുവാണ് പിച്ചിൽ. That was a bad move. Gonzalo Garcia 58-ാം മിനിറ്റിലാണ് മാറ്റി. ഓക്കെ, ഒരു 80 മിനിറ്റൊക്കെ ആയി, ഓക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ real Madrid ക്രോസുകൾ ഇടുന്നു, ലോങ് ബോൾസ് ഇടുന്നു.
And that was a bad change. അതുപോലെ തന്നെയാണ് എൻട്രിക്കിനെ 78-ാം മിനിറ്റ് കൊണ്ടുവന്നു. And he was really good overall. Endrick was really good. And ഒരു ക്രോസ് ബോക്സിലോട്ട് വന്നത് പുള്ളിയുടെ ഹെഡർ ബാർ തട്ടിപ്പോകുന്ന ഒരു സിനാരിയോ ഉണ്ട്. മേ ബി അത് കയറുവായിരുന്നു 2-2 ആയനെ. എൻട്രിക്ക് ഇറങ്ങിയതിന് ശേഷം എൻട്രിക്കിൻ്റെ പെർഫോമൻസ് ഇന്നലെ പോസിറ്റീവാണ്, അതെടുത്ത് പറയേണ്ട കാര്യമാണ്. ബ്രഹീം ഡിയാസിനെയൊക്കെ ലാസ്റ്റ് കൊണ്ടുവന്നു. എംബാപ്പെ മസ്താൻഡോനെ യൂസ് ചെയ്തിട്ടില്ല. സോ എംബാപ്പെ ഫിറ്റ് അല്ലായിരിക്കും. മസ്താൻഡോനോ ഇപ്പം ഫുള്ളി ഫിറ്റ് ആണോ എന്നൊരു ക്വസ്റ്റ്യൻ ആണ്. പുള്ളി ഒരു മിനിറ്റ് പോലും കളിച്ചിട്ടില്ല ലാസ്റ്റ് 3 മാച്ചുകളായിട്ട് ബെഞ്ചിലുണ്ടായിരുന്നിട്ടും. സോ നമുക്ക് നോക്കാം. എന്തായാലും ഇന്നലെ any other day maybe Real ഈ ചാൻസുകൾ കൺവേർട്ട് ചെയ്യുമായിരുന്നെ ജയിച്ചേനെ. അപ്പുറത്ത് സിറ്റി അവരുടെ ചാൻസുകൾ കൺവേർട്ട് ചെയ്യുമായിരുന്നെങ്കിൽ ഇതിലും വലിയ മാർജിനിലും സിറ്റി ജയിച്ചേനെ. സോ നമുക്ക് നോക്കാം. എന്തായാലും ഇത് കുറച്ച് ഡിസപ്പോയിൻറ്റിംഗ് ആണ് ചില പ്ലേയേഴ്സിൻ്റെ പെർഫോമൻസ് ഇന്നലെ ഫൈനൽ തേർഡിൽ. ആൻഡ് വിനീഷ്യസ് ജൂനിയർ ഇന്നലെ ഫുൾ ടൈം പിച്ച് നിന്ന്, even though he was having a really bad day. അതും മേ ബി ഫാൻസ് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു കാര്യമായിരിക്കാം. ആൻഡ് വിനിയുടെ കയ്യിൽ നിന്ന് കുറച്ചുകൂടെ ബിഗ് പെർഫോമൻസുകൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് കുറേ ഗെയിംസ് ആയിട്ട് വിനീഷ്യസ് ജൂനിയർ വളരെ മോശമായിട്ടുള്ള പെർഫോമൻസ് ആണ് എസ്പെഷ്യലി ഫൈനൽ തേർഡിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ചാൻസുകൾ കൺവേർട്ട് ചെയ്തില്ലെങ്കിൽ എത്ര ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു എന്നൊരു കാര്യമില്ല, you have to convert that അല്ലേ. സോ അതായിരിക്കാം ഇന്നലെ ഏറ്റവും ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിച്ച ഒരു കാര്യം റയൽ മാഡ്രിഡിനെ. പക്ഷേ I think overall performance പോസിറ്റീവായിട്ട് തന്നെ എടുക്കാം. റയൽ മാഡ്രിഡിന് ഇനിയുള്ള അടുത്ത രണ്ട് ഫിക്സേഴ്സ് മൊണോക്കോ അറ്റ് ഹോമും ബെൻഫിക്ക എവയാണ്. So direct qualification right now guaranteed അല്ല. ഈ രണ്ട് മാച്ച് ജയിക്കുവാണെങ്കിൽ റയൽ will qualify. ഇതിലെ Benfica away won't be easy. Even recent form വെച്ച് മൊണോക്കോയ്ക്ക് അഗേൻസ്റ്റ് എങ്ങനെ ഹോമിൽ കളിക്കുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. രണ്ടും ജനുവരി ലാസ്റ്റ് വീക്കാണ് ഈ രണ്ട് മത്സരങ്ങളും വരുന്നത്. So let's see how it goes. അവിടെ നമ്മൾ മറ്റു കുറച്ച് മാച്ചുകളൊന്ന് ടച്ച് ചെയ്യാനായിട്ടാണെങ്കിൽ ഇന്നലെ ക്ലബ് ബ്രൂവിന് അഗേൻസ്റ്റ് 3-0 3-0യുടെ ഒരു വിക്ടറി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആഴ്സണൽ നേടുന്ന സിനാരിയോ കണ്ടു. മാർട്ടിനെല്ലിയുടെ ഒരു വേൾഡ് ക്ലാസ് ഗോൾ ഉണ്ടായിരുന്നു. കൂടാതെ നോനി മാഡോക്കയുടെ ഡബിളുമാണ് വന്നത്. ആൻഡ് ഈ മാച്ചിൽ ഇറക്കിയ ലൈനപ്പ് കാണാൻ നോഗാർഡിനെയൊക്കെയാണ് സെൻറ്റർ ബാക്കായിട്ട് പുള്ളി യൂസ് ചെയ്തത്. ആൻഡ് ഗ്യോക്കറസ് 62ഓളം മിനിറ്റ് കളിച്ചു. ഗ്യോക്കറസിനെ മാറ്റിയിട്ട് പകരം ഗബ്രിയൽ ജീസസ് വന്നു. ആൻഡ് ജീസസ് വന്നതിന് ശേഷം നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു കേട്ടോ. സോ ആർസണലിന് ഡിഫറെൻറ്റ് ഡൈനാമിക്സ് പുള്ളി കൊണ്ടുവരും. പോസിറ്റീവാണ് പുള്ളിനെ പോലെ ഒരു ഓപ്ഷൻ ബെഞ്ചിൽ നിറക്കാനായിട്ടുള്ളത്. സോ ഇവഞ്ച്വലി ഒരു good performance from Arsenal. Club Brugge ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത് 7ഓളം ഷോട്ടുകളോളം ടാർഗറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ആഴ്സണൽ ഡിഫെൻസീവ്ലി പെർഫോമൻസ് കൊടുത്തു. നമുക്കറിയാം കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു ആഴ്സണൽ സ്ക്വാഡിൽ. Club Brugge comparatively on paper easier സൈഡാണ്. പക്ഷേ നമുക്കറിയാം റെഗുലർലി ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്ന അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ടീമാണ് അവർ. അതുപോലെ തന്നെ മറ്റു കുറച്ച് മാച്ചുകൾ നോക്കാനായിട്ടാണ് നാപ്പോളിനെ ബെൻഫിക്ക 2-0 തോപ്പിച്ചിട്ടുണ്ട്. നാപ്പോളിയുടെ വളരെ മോശമാണ് യൂറോപ്യൻ ഫോം, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ മറ്റു മാച്ചുകൾ നോക്കാനാണ് അത്ലറ്റിക് ക്ലബ് ബിൽബാവോ PSG-നെ 0-0 സാൻ മെംസിൽ ഡ്രോയിൽ തറച്ചു. ആൻഡ് ഉനൈ സിമന്റെ ഒരു മാസ്റ്റർ ക്ലാസ് ആയിരുന്നു. നിങ്ങൾക്ക് കാണാം 5ഓളം ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു PSG, അത് 5 വരെ മിസ് ചെയ്തു. ആൻഡ് അത്യാവശ്യം കൊള്ളാവുന്ന ലൈനപ്പ് തന്നെയാണ് PSG ഇറക്കിയത്. നിങ്ങൾക്കിപ്പം കാണാം സ്ക്രീനിൽ. ശരിയാണ്, 1 2 3 പ്ലേയേഴ്സ് ഇല്ലായിരുന്നു. പക്ഷേ ബാക്കി നോക്കുകയാണെങ്കിൽ സ്ട്രോങ്ങസ്റ്റ് മിഡ്ഫീൽഡ് 3, ബാക്ക് ലൈൻ അത്യാവശ്യം സ്ട്രോങ് തന്നെയായിരുന്നു. ഫ്രണ്ടിൽ കവറസ്കരിയും ബർക്കോളയൊക്കെ ഉണ്ടായിരുന്നു. ഡോയയും അതുപോലെ തന്നെ ഗോൺസാലോ റാമോസും ഒക്കെ 60 മിനിറ്റിന് ശേഷം ഇറങ്ങുന്ന സിനാരിയോസും നമ്മൾ കണ്ടു. സോ But Unai Simon was too good. Unai സിമൻ്റെ ഒരു മാസ്റ്റർ ക്ലാസ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ മറ്റ് മത്സരങ്ങളിലോട്ട് പോകാനായിട്ടാണ് ഒരു സർപ്രൈസിങ് റിസൾട്ട്, പോസിറ്റീവ് റിസൾട്ടാണ് മറ്റ് ബാർസലോണയ്ക്കും ലിവർപൂളിനും ഒക്കെ. കാരണം ബോഡോ ഗ്ലിംറ്റ് സിഗ്നൽ ഇഡുന പാർക്കിൽ ചെന്ന് ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ 2-2 സമനിലയിൽ പിടിച്ചു. അതുപോലെ തന്നെ ഇതും പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് ഈ ക്ലബ്ബുകൾക്ക്. കാരണം ലെവർകൂസൻ ന്യൂകാസിൽ 2-2 സമനിലയിൽ പിരിയുന്ന ഒരു സിനാരിയോയും വന്നു. യുവന്റസ് പാഫോസിനെ 2-0 തോപ്പിച്ചു. And another disappointing performance from VRL. ഹോമിൽ കോപ്പൻഹേഗനോട് 2-3 തോക്കുന്ന സിനാരിയോ നമ്മൾ കണ്ടു. അപ്പോൾ ഒരേ ഒരു പോയിന്റാണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ 6 മത്സരങ്ങളിൽ നിന്ന് VRLനുള്ള. VRL is out. 24-ലോട്ട് കയറും എന്നുള്ള സിനാരിയോ പോലും തോന്നുന്നില്ല. They are really bad. നമുക്കറിയാം അത്ലറ്റിക് ബിൽബാവോയ്ക്ക് 5 പോയിന്റേ ഉള്ളൂ. സോ അവർ ടോപ്പ് 24 കയറാനുള്ള സാധ്യത ഇപ്പോഴും ഉണ്ടെങ്കിലും അവർക്ക് ഈസി ആയിരിക്കത്തില്ല. ആൻഡ് അയാക്സ് അവരുടെ ഫസ്റ്റ് പോയിന്റ് ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പിന് നേടിയിരിക്കുകയാണ്. ഇന്നലെ കൊർബാഗിനെ എവേ എന്നിട്ട് 2-3 തോപ്പിച്ചു. 3 പോയിന്റ്സ് ആയിട്ടുണ്ട് 6 കളികളിൽ നിന്ന്. സോ അയാക്സിന് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട്. ഇതൊക്കെയാണ് ഇന്നലെ നടന്ന മത്സരങ്ങളും മറ്റുമൊക്കെ. സോ എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. സോ നമ്മൾ പോയിന്റ്സ് ടേബിൾ നോക്കുവാണെങ്കിൽ Arsenal pretty much done, guaranteed qualification ആയിട്ടുണ്ട് ടോപ്പ് 8-ൽ. PSG-യും ബയണും ഓൾമോസ്റ്റ് ഡൺ ആവും. ഒരു വിക്ടറിയോടെ മതി, അല്ലെങ്കിൽ ഇവനൊരു ഡ്രോ ആണെങ്കിലും will be for them എന്നൊരു ഫീൽ ഉണ്ട്. ബട്ട് PSG നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ real Madrid, Manchester City കണ്ടൻഷനിലോട്ട് വന്നിട്ടുണ്ട്. ന്യൂ കാസിൽ, ഇപ്പം ബാർസലോണ താഴെ കിടപ്പുണ്ട്. ബാർസലോണ ഇപ്രാവശ്യം 17 കട്ട് ഓഫ് ആവുകയാണെങ്കിൽ ബാർസലോണ ടെക്നിക്കലി നോക്കൗട്ട്സ് കളിക്കാൻ, അഥവാ എലിമിനേറ്റേഴ്സ് കളിക്കേണ്ടി വരും. ബാക്കിയെല്ലാം നോക്കാനായിട്ടാണ് ലിവർപൂൾ, ചെൽസി എല്ലാവരും കണ്ടൻഷനിലുണ്ട്. എന്താവും നമുക്കറിയത്തില്ല. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഈ സീസണിലെ പോയിന്റ്സ് ടേബിൾ. ടോപ്പ് 8 പ്രഡിക്റ്റ് ചെയ്യാനേ പറ്റാത്ത അവസ്ഥ നിൽക്കുകയാണ്. അത്ലറ്റിക്കോ, ഈവൻ ബൊറൂസിയ ഡോർട്ട്മുണ്ട് എല്ലാവരും കണ്ടൻഷനിലുണ്ട്. സ്പോർട്ടിങ് പോലും ഉണ്ട്. സോ നമുക്ക് നോക്കാം എന്താവും ചാമ്പ്യൻസ് ലീഗിൻ്റെ അവസ്ഥയെന്ന്. സോ നിങ്ങൾ നിങ്ങളുടെ ഓവറോൾ ഒപ്പീനിയൻ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.